എല്ലാ കൂട്ടുകാരെ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ sravu തേങ്ങ വറുത്തരച്ച കറിയാണ്. അപ്പോൾ സ്രാവിനെല്ലാം നമ്മൾ ചൂടുവെള്ളത്തിലിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി അതിനെ നമ്മൾ കഷ്ണിച്ച് ഒക്കെ വെക്കുകയാണ്. പിന്നെ അതിനാവശ്യമായിട്ടുള്ള തേങ്ങ, പച്ചമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, ഇത്രയാണ് നമുക്കതിനാവശ്യമുള്ളത്. അരമുറി തേങ്ങയാണ്. നമ്മൾ ചീഞ്ചട്ടി അടുപ്പിൽ വെച്ചു. എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ അതിൽ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് ഇനി നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചിയും കൂടി അതിനകത്തിടണം. ഇഞ്ചിയും അതിനകത്തിട്ട് പിന്നെ നമ്മൾ ചെരുവി വെച്ച അരമുറി തേങ്ങ, ആ തേങ്ങയും കൂടി അതിനകത്ത് വാരിയിട്ട് ഒറ്റ കൈനോടാട്ടോ. വീഡിയോ ഒക്കെ എല്ലാവരും ഇഷ്ടപ്പെടുമ്പോൾ ഒന്ന് ലൈക്കും കമൻറ്റും അതിൻ്റെ കൂട്ടത്തിൽ ഹൈബും കൂടി ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പം നമ്മൾ തേങ്ങയെല്ലാം വാരി അതിനകത്തിട്ട് ഒറ്റ കൈനോടാണ് വാരിയിടുന്നത്. അങ്ങനെ ഇതൊക്കെ മൂത്ത് വന്ന് അപ്പം അത് നമുക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക്, പിന്നെ ആവശ്യമായിട്ടുള്ള നമുക്ക് വലിയ ജീരകം വേണം. വലിയ ജീരകവും അതിനകത്ത് എടുത്തിട്ട് പിന്നെ നമുക്ക് ആവശ്യമുള്ള പൊടികളാണ്. ഇളക്കമൊക്കെ ഉണ്ടാവും കേട്ടോ. ഒറ്റ കൈനോണ്ട് എടുത്ത് ഒറ്റ കൈനോണ്ട് എടുത്തിടുന്നതുകൊണ്ട് അതാണ് മൊബൈൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആവുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമായിട്ടുള്ള മുളകും പൊടി ഞാനൊരു 3 സ്പൂണാണ് മുളകും പൊടി ഇട്ടത്. നിങ്ങൾ എരിവിനനുസരിച്ച് ഇട്ടാൽ മതി. ഞാൻ 3 സ്പൂൺ മുളകും പൊടി ഇട്ടു. പിന്നെ അതിനാവശ്യമായിട്ടുള്ള മല്ലിപ്പൊടി അതുപോലെ തന്നെ ആവശ്യത്തിനനുസരിച്ച് മല്ലിപ്പൊടി ഇട്ട് ആവശ്യത്തിന് നമുക്ക് മല്ലിപ്പൊടി ഇടാം. കൂടുതലൊന്നും വേണ്ട, അത്യാവശ്യത്തിന് ഇട്ടാൽ മതി. ആവശ്യത്തിന് മാത്രം മല്ലിപ്പൊടി ഇട്ട് നല്ല ഒന്ന് മൂപ്പിച്ചെടുക്കുക. തീ കുറച്ചിട്ട് വേണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിനകത്ത് മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഒരു സ്പൂൺ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതി. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്നുകൂടി ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമ്മൾ ചൂട് തണിഞ്ഞിട്ട് ഒന്ന് മിക്സിക്കകത്തിട്ട് അരിച്ചെടുത്ത്, അപ്പോൾ അങ്ങനെ അരിച്ചെടുത്ത് അതിൽ തക്കാളി, പച്ചമുളകെല്ലാം ഞാൻ കീറി വെച്ചായിരുന്നു. അതെല്ലാം അരപ്പ് അതിനകത്തിട്ട് ഇനി ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട്, ചാറ് കൂടുതൽ വേണ്ടവർക്ക് ചാറ് കൂടുതലാക്കാം കേട്ടോ. കുറഞ്ഞ ചാറ് മതിയവർക്ക് ഇച്ചിരി കുറുകിയെടുക്കാം. അപ്പോൾ നോക്കും, ഞാനൊന്ന് ഇളക്കി നോക്കുമ്പോൾ നല്ല അതിൽ കുറുകിയിരിക്കുന്നുണ്ട്. അപ്പോൾ വെന്ത് അടുപ്പത്ത് വെച്ച് വേണ്ട വെന്ത് വരുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ കുറുകും. അപ്പോൾ ഇനി ഇച്ചിരിയും കൂടി വെള്ളം ഒഴിക്കാം. അപ്പോൾ ഇച്ചിരി വെള്ളം ഒഴിച്ചു. ഇനി നമുക്ക് പുളി നേരത്തെ വെള്ളത്തിൽ കഴുകി വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. അപ്പോൾ പുളിയെടുത്ത് നമുക്കിടാം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഉപ്പും കൂടി ഇടാം. നമുക്ക് ഉപ്പ് ഇട്ട് കുറച്ച് ഉപ്പിടാം. പിന്നെ പോരായുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇടാമല്ലോ. പിന്നെ നമുക്ക് ഇതിനാവശ്യമുള്ളത് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മതി, തോനെയൊന്നും വേണ്ട. കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് ഇനി നമ്മളത് അടുത്ത് വെച്ച് കഴുകി വൃത്തിയാക്കി വെച്ച സ്രാവിൻ്റെ കഷ്ണങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങോട്ട് നമുക്ക് ഇതിനകത്തെടുത്ത് ഇടാം. എന്നിട്ട് നമുക്ക് ഈ രണ്ട് കരിവേപ്പിലയും കൂടിയും തണ്ട് എടുത്തിടാം. എന്നിട്ട് അത് അടുപ്പയിൽ വെച്ച് ഒന്ന് അടിച്ച് വേവിക്കാം നമുക്ക്. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ ഒന്ന് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ വീഡിയോ ലൈക്കും കമൻറ്റും കൂട്ടത്തിൽ ഹൈബ് കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതാ നമ്മൾ കറി ഏതാണ്ട് നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒന്നും കൂടെ ഒന്ന് വേവിക്കാൻ വിചാരിച്ചു. വേവിച്ചതാ ഇറക്കി വെച്ചു. എണ്ണയൊക്കെ നല്ല മേളിൽ തെളിഞ്ഞിരിക്കുന്നുണ്ടോ, അപ്പം അടിപൊളിയായിട്ട് വന്നു. കണ്ടപ്പം തന്നെ കൊതി ഊറിയായിരുന്നു കേട്ടോ ഞാൻ വെക്കുന്ന സമയത്തൊക്കെ. ഇനി നമുക്ക് ഇതിനകത്ത് കടുക് പൊട്ടിച്ച് വയ്ക്കാം. അപ്പോൾ ചട്ടി അടുപ്പിൽ വെച്ചു. ചട്ടി ചൂടായപ്പോൾ എണ്ണയും കൂടി ഒഴിച്ചു. ഇനി ആ കടുക് ഇട്ട് പൊട്ടിക്കാം. കടുക് ഇട്ടതിന് ശേഷം കടുകെല്ലാം പൊട്ടി കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച ചുവന്നുള്ളി നമുക്ക് അതിനകത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുത്ത് എല്ലാ രീതിയിലൊന്ന് ഇളക്കി കൊടുത്ത് ഇനി നമുക്ക് ഇതിനകത്ത് രണ്ടല്ലി കരിവേപ്പിലയും കൂടി ഇടാം നമുക്ക്. അപ്പോൾ ചുവന്നുള്ളിയെല്ലാം മൂത്തു. ഇനി രണ്ടല്ലി കരിവേപ്പിലയും കൂടി എടുത്തിട്ട് ഒന്നെല്ലാം ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ ഇറക്കി വെച്ച കറിയിലോട്ടേക്ക് ഒഴിക്കാം നമുക്ക്. അപ്പോൾ നമ്മളത് ആ കറിയിലോട്ട് ഒഴിച്ചു യോജിപ്പിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ചട്ടി ഇതിന്ന് കുറച്ച് അപ്പുറത്തോട്ട് വാരിയിട്ടായിരുന്നു, അതാട്ടോ ചട്ടീൻ്റെ പുറത്തൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.